കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജസ്‌ല മാടശ്ശേരി തൻ്റെ ഫേസ്ബുക്കിൽ ചില കാര്യങ്ങൾ കുറിച്ചു. ആ കുറിപ്പിൽ മുസ്ലിം സമുദായത്തെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അത് അവരുടെ അഭിപ്രായമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ ഒഴിവാക്കി നിർത്താം. പക്ഷേ പറഞ്ഞത് ഒരു മതത്തെക്കുറിച്ചാകുമ്പോൾ, അത് പറഞ്ഞു വെക്കുന്നത് വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാകുമ്പോൾ, ഒരു മുസ്ലിം മതവിശ്വാസി എന്ന നിലയിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ജസ്‌ല മാടശ്ശേരി പറഞ്ഞത് ഇതാണ്: ഒരു മുസ്ലിം വിശ്വാസിയായി ജീവിച്ചിരുന്നെങ്കിൽ ഇത്രയും സന്തോഷവും സമാധാനവും കിട്ടില്ലായിരുന്നു. ജസ്‌ല മാടശ്ശേരി സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ അത് 100% ശരിയാണ്. കാരണം അഴിച്ചുവിട്ട് തോന്ന്യവാസം പോലെ നടക്കാൻ ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അനുസരിക്കാൻ പ്രയാസമുള്ളവർക്ക് ഇസ്ലാം വിട്ടുപോകാം. ആരും ആരെയും ഒന്നും ചെയ്യില്ല. അവരവർക്ക് അവരവരുടേതായ ഇഷ്ടക്കുറവുകളുണ്ടാകും. പക്ഷേ ആ ഇഷ്ടക്കുറവുകൾ മറ്റുമൊക്കെ നമ്മൾ പഴിചാരേണ്ടത് ഒരു മതത്തിനെയല്ല. നോക്കൂ, ഇസ്ലാമിൽ നിരവധി സഹോദരിമാർ അവർ സമാധാനത്തോടുകൂടി സന്തോഷമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിരവധി മുസ്ലിം സഹോദരികളുണ്ട്. ആ മുസ്ലിം സഹോദരികളിൽ ഒരു പെൺകുട്ടിക്ക് ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ താല്പര്യമില്ല എങ്കിൽ അത് ആ ഒരു പെൺകുട്ടിയുടെ മാത്രം അഭിപ്രായമാണ്. അതിനെ ഒരു മരത്തിന് മേൽ കെട്ടിവെക്കേണ്ട ആവശ്യകതയില്ല. എല്ലാ മരത്തിനും അതിൻ്റെതായ അന്തസ്സും സൗന്ദര്യവുമുണ്ട്. അത് തിരിച്ചറിയാതെ പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചിലർക്ക് പറയാൻ കഴിയുന്നത്. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് നൽകുന്ന പരിഗണന അത് മഹത്തരമാണ്. ഒരു സ്ത്രീയുടെ ശരീരം സ്വന്തം ഭർത്താവല്ലാതെ മറ്റുള്ള പുരുഷന്മാർ കാണരുത് എന്ന് ഇസ്ലാം വിലക്കുന്നു. ജീവിതവും മനസ്സും നല്ലതാണെങ്കിൽ ഏത് വിശ്വാസമാണെങ്കിലും മനസ്സിൽ സമാധാനം കിട്ടും. മുസ്ലിമായി ജീവിക്കണമെങ്കിൽ ക്ഷമ വേണം. മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹിക്കണം. മദ്യപാനം പാടില്ല, ലഹരി വസ്തുക്കൾ പാടില്ല, പലിശയും കൊലപാതകവും വ്യഭിചാരവും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് നന്മകൾ മാത്രം കൊണ്ടുവരുന്ന ചില മതനിയമങ്ങളുണ്ട് ഇസ്ലാമിൽ. അതനുസരിക്കാൻ പറ്റാത്തവർക്ക് അവരുടെ ഇഷ്ടം പോലെ അവർക്ക് ജീവിക്കാം. ജസ്‌ല മാടശ്ശേരിക്ക് ഇസ്ലാം മതത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് കരുതി എല്ലാവർക്കും അങ്ങനെയാകണമെന്നില്ലല്ലോ. നിരവധി ആളുകൾ, നിരവധി സ്ത്രീകൾ ദിനം പ്രതി യൂറോപ്യനടക്കമുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇസ്ലാമിൻ്റെ സുന്ദരമായ ജീവിതശൈലിയും ആ മനോഹരമായ പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുവാൻ അവർക്ക് പ്രചോദനമായി മാറുന്നത്.